നമസ്കാരം ം കേസിൽ വീണാ വിജയന്റെ അറസ്റ്റ് ഉടൻ ഉണ്ടായേക്കുമെന്ന് സൂചന മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണാ വിജയനെ ഉടൻ ചോദ്യം ചെയ്യുമെന്ന് ഇ ഡി വൃത്തങ്ങൾ അറിയിച്ചു ലോക്സഭാ തിരഞ്ഞെടുപ്പ് പരിഗണിച്ച് ചോദ്യം ചെയ്യൽ തീയതി നീട്ടിവെച്ചിരിക്കുകയാണിപ്പോൾ വോട്ടെടുപ്പിന് ശേഷമാകും ചോദ്യം ചെയ്യൽ എന്നാണ് ലഭ്യമായ വിവരം ചോദ്യം ചെയ്യലിനുള്ള സമൻസ് ഉടൻ തന്നെ അയക്കുമെന്നാണ് സൂചന വീണ വിജയനും അവരുടെ ഉടമസ്ഥതയിലുള്ള എക്സാലോജിക് സോഫ്റ്റ്വെയർ സ്ഥാപനത്തിനും പണം നൽകിയത് സംബന്ധിച്ച് സി എം ആറിൽ എം ഡി അടക്കമുള്ളവരിൽ നിന്ന് മൊഴിയെടുത്തിട്ടുണ്ട് നടന്നത് കള്ളപ്പണ ഇടപാടാണ് എന്ന് തെളിയിക്കാൻ പറ്റിയ രേഖകളും തെളിവുകളും ഉണ്ടോ എന്നാണ് നിലവിൽ അന്വേഷണ സംഘം വിലയിരുത്തുന്നത് വീണയുടെ ചോദ്യം ചെയ്യലിൽ ഡൽഹിയിൽ നിന്നുള്ള തീരുമാനമാകും നിർണായകമാകുക വീണാ വിജയൻ ഉൾപ്പെട്ട മാസപ്പടി കേസിൽ ഇ ഡി സമൻസിനെതിരെ സി എം ആർ എൽ എം ഡി സി എൻ ശശിധരൻ കർത്ത വീണ്ടും ഹൈക്കോടതിയിൽ എത്തിയിട്ടുണ്ട് ആരോഗ്യ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് ശശിധരൻ കർത്ത ഹർജി നൽകിയിരിക്കുന്നത് ചോദ്യം ചെയ്യലിൽ നിന്നും ഒഴിവാക്കണം എന്നതാണ് ആവശ്യം സി എം ആറിൽ ജീവനക്കാരും ഹൈക്കോടതിയെ സമീപിച്ചിട്ടുണ്ട് വീണാ വിജയനിലേക്ക് ചോദ്യം ചെയ്യൽ എത്താതിരിക്കാനാണ് ഈ തന്ത്രം എന്നാണ് ഇ ഡിയുടെ വിലയിരുത്തൽ കേസിൽ വീണയെ പ്രതിയാക്കാൻ ഇ ഡി തീരുമാനിച്ചിട്ടുണ്ട് ചോദ്യം ചെയ്യലിന്റെ പേരിൽ ഇ ഡി ഉദ്യോഗസ്ഥർ പീഡിപ്പിച്ചു എന്നാണ് സി എം ആർ എൽ ജീവനക്കാർ ആരോപിക്കുന്നത് ഇ ഡി തങ്ങളെ നിയമവിരുദ്ധ കസ്റ്റഡിയിൽ വെച്ചു എന്നാണ് സി എം ആർ എൽ ഉദ്യോഗസ്ഥർ പറയുന്നത് വനിതാ ജീവനക്കാരിയെ ഇരുപത്തിനാല് മണിക്കൂർ നിയമവിരുദ്ധമായി കസ്റ്റഡിയിൽ വെച്ചു ഇമെയിൽ ഐ ഡി പാസ്വേർഡ് എന്നിവ നൽകാനും രഹസ്യ സ്വഭാവമുള്ള രേഖകൾ നൽകാനും ഇ ഡി ഉദ്യോഗസ്ഥർ നിർബന്ധിച്ചു കോടതി ഉത്തരവ് ഉണ്ടായിട്ട് പോലും ഇ ഡി ഉദ്യോഗസ്ഥർ നിയമവിരുദ്ധമായി പ്രവർത്തിച്ചുവെന്നും ഉദ്യോഗസ്ഥർ ആരോപിക്കുന്നു സി എം ആറിൽ വിവിധ വ്യക്തികളും കമ്പനികളുമായി കോടി രൂപയുടെ ഇടപാട് നടത്തിയിട്ടുണ്ട് എന്നാണ് ഇ ഡിയുടെ കണ്ടെത്തൽ ഇക്കാര്യത്തിൽ വിശദീകരണം നൽകാനാണ് സി എം ആർ എം ഡി ശശിധരൻ കർത്തയെ ഇ ഡി വിളിപ്പിച്ചത് എന്നാൽ കർത്ത സഹകരിക്കുന്നില്ല എന്നതാണ് വസ്തുത സീരിയസ് അടിസ്ഥാനത്തിലാണ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത് എക്സാലോജിക്കും കരിമണൽ ഖനന കമ്പനിയും തമ്മിലുള്ള സാമ്പത്തിക ഇടപാടുകളിലാണ് അന്വേഷണം കേസിൽ കൂടുതൽ പേരെ വരും ദിവസങ്ങളിൽ ചോദ്യം ചെയ്യാനാണ് ഇ ഡിയുടെ നീക്കം നിലവിൽ ഉദ്യോഗസ്ഥരെ ചോദ്യം ചെയ്തതിൽ നിന്ന് ലഭിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് കൂടുതൽ പേരെ വിളിപ്പിക്കാനുള്ള തീരുമാനം കഴിഞ്ഞ ദിവസവും ഹർജി പരിഗണിച്ചപ്പോൾ ചോദ്യം ചെയ്യൽ പൂർണ്ണമായും നിർത്തിവെക്കാൻ കോടതി പറഞ്ഞിട്ടുമില്ല ഇ ഡിക്ക് ശശിധരൻ കർത്തയും മൂന്ന് ജീവനക്കാരും നൽകിയ ഹർജി ഹൈക്കോടതി അവധിക്കാലത്തിന് ശേഷം മാത്രമേ പരിഗണിക്കൂ കോടതി ആവശ്യപ്പെട്ട വിവരങ്ങൾ നൽകാൻ സമയം വേണമെന്നാവശ്യപ്പെട്ടതോടെയാണ് ഹർജി മാറ്റിവെച്ചത് സി എം ആറിൽ വിവിധ വ്യക്തികളും കമ്പനികളുമായി നൂറ്റി മുപ്പത്തിയഞ്ച് കോടി രൂപയുടെ ഇടപാട് നടത്തിയിട്ടുണ്ട് എന്നാണ് ഇഡിയുടെ കണ്ടെത്തൽ